ചടുലതാളങ്ങൾക്ക് ചുവടുവെച്ച് ഗായിക റിമി ടോമിയുടെ അമ്മ റാണി ടോമി. മമ്മട്ടിയാൻ എന്ന സിനിമയിലെ മലയൂര് നാട്ടാമ്മ എന്ന ഫാസ്റ്റ് നമ്പറിനാണ് റാണി ടോമി ചുവടുവയ്ക്കുന്നത്. ലളിതമായ വേഷത്തിൽ വളരെ അനായാസമായി റാണി ടോമി നൃത്തം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് വലിയ ജനശ്രദ്ധയാണ് ലഭിക്കുന്നത്. ഈ പ്രായത്തിലും തികഞ്ഞ ഊർജത്തോടെയും പ്രസരിപ്പോടെയും നൃത്തം അഭ്യസിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന റാണി ടോമി വലിയ പ്രചോദനമാകുന്നു എന്നാണ് പ്രേക്ഷകപക്ഷം. ഇനിയും ഇത്തരം അസാധാരണ പ്രകടനങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് കുറിച്ച് നിരവധി പേർ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. നല്ല ഡാൻസ്, മമ്മിയുടെ എനർജി ലെവൽ സമ്മതിക്കണം, വെറുതെയല്ല റിമിക്ക് ഇത്ര എനർജി എന്നിങ്ങനെയാണ് ചില കമന്റുകൾ. ഇതിനു മുൻപും റാണിയുടെ നൃത്തപ്രകടന വീഡിയോകൾ റിമി ടോമിയും സഹോദര ഭാര്യയും നടിയുമായ മുക്തയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം വലിയ ജനശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും ഡിപ്ലോമ നേടിയ റാണി ടോമിയുടെ ഡാൻസ് പഠനം ഇപ്പോഴും തുടരുകയാണ്.